അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയതിന്റെ ശേഷമാണ് ജൂതന്മാർ ുന്നു എന്ന വിവരം തങ്ങൾ അറിയുന്നത് തങ്ങൾ അനുഷ്ഠിക്കാറുണ്ടായിരുന്ന മക്കയിൽ തന്നെ മദീനയിലേക്ക് എത്തിയപ്പോൾ സഹീഹ് മുസ്ലിമിലുള്ള ഹദീസിൽ ഹദീഫിൽ വിവിധങ്ങൾ ചോദിച്ചവരോട് എന്താ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് അവർ പറഞ്ഞു ഹാദാ യൗമുൻ സ്വാലിഹ് ഇത് വളരെ നല്ല ഒരു ദിവസമാണ് ആ വാക്ക് എങ്ങനെ യൗമുൻ സ്വാലിഹ് ഇത് സ്വാലിഹായ ദിവസമാണ് പറഞ്ഞു രക്ഷപ്പെടുത്തുകയും യും അവന്റെ ചെങ്കടലിൽ ആളുകളെയുംങ്കടലിൽ മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസമാണിത് അതിന് ശുക്രായി മൂസനബി അലഹിസ്സലാം നോമ്പ് നോച്ചിട്ടുണ്ട് ഞങ്ങൾ ആ നോമ്പ് നിലനിർത്തി തങ്ങൾ പറഞ്ഞു മിൻകും ബി മൂസ മൂസ ോട് നിങ്ങളിലേറെ ഞങ്ങളാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് തങ്ങൾ പറഞ്ഞു ഞാനും നോമ്പ് നോക്കാൻ തങ്ങൾ ആ ആഷൂറാദിന്റെ അങ്ങ് നോമ്പ് നോക്കു ആഷൂർ എന്നത് അഷറ അല്ലെങ്കിൽ ആഷിർ എന്ന വാക്കിൽ നിന്നാണ് പത്ത് പത്താമത്തെ നിന്ന് ആ വാക്കിന്റെ അർത്ഥം എന്റെ ആശൂറാ എന്ന് എൻറെ അങ്ങനെ ഒരു പ്രയോഗം ആ വാക്കിന് വരാൻ കാരണമെന്നത് അത് അത് ആ വാക്കിനെ ഒരു അലമത്തും സഹാമത്തും ഒരു വാക്കിന്റെ ഗൗരവത്തിന് വേണ്ടിയാണ് ആ വാക്കുകളെ അങ്ങനെ മാറ്റിമറിച്ചത് എന്നാണ് ആനിമങ്ങൾ പറയാം അത്രയും ഗൗരവമുള്ള ദിവസമാണത് ഇത് തങ്ങളോട് സുഹാബികൾ പറഞ്ഞു നബിയെ ഇത് ജൂതന്മാർ നോമ്പ് നോക്കിയ ദിവസമല്ലേ അപ്പൊ നമുക്കൊന്ന് നോമ്പ് വേണോ നബിയെ അത് ജൂതന്മാരുടെ ദിവസമല്ലേ തങ്ങൾ പറഞ്ഞു എങ്കിൽ നമ്മൾ അതിന്റെ മുമ്പ് ഒരു നോമ്പ് നോക്കും പറഞ്ഞു അടുത്ത ഒരു വർഷം കൂടെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒൻപത് ഞാൻ നോമ്പ് നോൽക്കുന്നു പറഞ്ഞു തങ്ങൾ പക്ഷേ ആ വർഷം തങ്ങൾ വഫാത്താവുകയുണ്ടായി തങ്ങൾ നോമ്പ് നോൽക്കാൻ ആഗ്രഹിച്ച ദിവസമാണ് താസ്യാം കുറത്തുപേർന്നീകർ എന്നെ പറഞ്ഞു നോമ്പ് മൂന്ന് രീതിയിലാവാം ഒന്നുകിൽ ആഷുറായി മഹർ പത്തിന്റെ അന്ന് മാത്രം ഒരാൾക്ക് നോമ്പ് നോൽക്കാം തങ്ങൾ അതിന്റെ ആശുറ എന്റെ മഹത്തീർ സനക്കൽ മാ കഴിഞ്ഞു പോയൊരു മാസം ഒരു വർഷത്തെ മുഴുവൻ ചെറുദോഷങ്ങളും ദോഷങ്ങളും അള്ളാഹു പുറത്തു തരും അള്ളാഹു പുറത്തു തരും പിന്നെ തങ്ങൾ പറഞ്ഞു ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒൻപതും നോൽക്കുമായിരുന്നു ഇപ്പൊ തങ്ങൾ നോൽക്കാൻ ആഗ്രഹിച്ചതാണ് അതുകൊണ്ട് ഒൻപതും പത്തും നോമ്പ് നോൽക്കൽ പ്രബലമായി സുന്നത്താണ് പിന്നെ തങ്ങൾ പറഞ്ഞു യഹൂദ് ജൂതന്മാർ ചെയ്യുന്ന പണിയോട് നമുക്ക് എതിര് ചെയ്യണം അതുകൊണ്ട് നിങ്ങൾ നോമ്പ് നോച്ചാൽ ഹദീസ് ഉണ്ട് നിങ്ങൾ അതിന്റെ മുമ്പോ ശേഷമോ നോമ്പ് നോച്ചോളൂ അങ്ങനെ കുറച്ച് വിധങ്ങൾ പറയുകയാണ് അതുകൊണ്ട് വേണമെങ്കിൽ ഒരാൾക്ക് ഒൻപത് പത്ത് പതിനൊന്ന് അങ്ങനെയും നോമ്പനുഷ്ഠിക്കാം പത്തിന്റെ ഒന്നാവാം ഒൻപത് പത്താവാം ഒൻപത് പത്ത് പതിനൊന്ന് ഇതൊക്കെ സുന്നത്തിന്റെ സുന്നത്തിനോട് യോജിച്ച് വരുന്ന രീതിയാണ് അള്ളാഹു നമുക്ക് ചെയ്യു അത് അലിഹിസ്ലാമും ദീനുമായി നമ്മളൊക്കെ ഉള്ള ആ ഒരു അടുപ്പ് നമ്മളൊക്കെ ഒന്നാണ് രാജ്യവും മണ്ണും അതിൽ വ്യത്യാസമില്ല കാലഘടനയിൽ അതിൽ വ്യത്യാസമില്ല നമ്മളൊക്കെ ഒപ്പമാണ് എന്ന മൂസനബി അലിഹിസ്ലാമിനോട് ആ ഒരു ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സത്യത്തിൽ ആ നോമ്പ് വരുന്നത് അതൊക്കെ പല രീതിയിലിപ്പോ ആ വിശ്വാസക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ഋഷൻ നദികള്ളാ മനഹുവിന്റെ മരണവുമായി ബന്ധപ്പെടുത്തി അവർ വധിക്കപ്പെടുന്നത് വളരെ ദാരുണമായ ഒരു സംഭവം നടക്കുന്നത് ഈ മൊഹർമം പത്തിന്റെ അന്നാണ് കർബലായിൽ വെച്ച് കൃഷി നദികള്ളാ മനുവിന് അൻപത്തി എട്ട് വയസ്സുള്ളപ്പോഴാണ് നടന്നത് അതിന്റെ പേരിലാണ് അവർ പല ആചാരങ്ങളും ദുർനടപടികളും സ്വീകരിച്ചു പോരുന്നത് മൊഹർമ്മ പ്രത്യേകത അതല്ല മ്പത്ത് അതിന്റെ മുമ്പേയുണ്ട് അലിമിനൊക്കെ പറയുന്നു ഒരാളുടെ വഫാത്ത് നടന്ന ദിവസം ഒരു ദുഃഖാചരണത്തിന്റെ ഒരു രീതി ശരീരത്തിൽ ഇല്ല അങ്ങനെ രീതിയില്ല അതുകൊണ്ട് നമുക്ക് പറയലെ റസൂലി സല്ലാബു അലൈ വസ്ലമ തങ്ങൾ വഫാത്തായതും ജനിച്ചതും പന്ത്രണ്ടിനാണ് അങ്ങനെയല്ലേ പക്ഷെ അവിടെ ഇല്ല അങ്ങനെ ഒരു സങ്കടപ്പെടേണ്ട രീതി ഉണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് മഹാനായ ഉപ്പ അലി നാലാമത്തെ ഖലീഫയല്ലേ അള്ളാഹുന്റെ റസൂലിന്റെ പുന്നാവര പുതിയാപ്പിളയല്ലേ ബഹുമാനപ്പെട്ടവർ വധിക്കപ്പെടുകയല്ലേ ഉണ്ടായത് അതിന്റെ പേരിൽ അങ്ങനെ നിശ്ചയിച്ചോ ഇല്ല പിന്നെ അതിന്റെ മുമ്പ് റബി ഖ്മാന്റെ വീട്ടു തടങ്കലിലായി ബഹുമാനപ്പെട്ടവരെ വളരെ ദാരുണമായിട്ടല്ലേ ശത്രുക്കളെ വധിച്ചത് അതും മഹ്ചമായിട്ട് ആചരിച്ചിട്ടില്ല അതിന്റെ മുമ്പ് അമിറുൽ ഫാറൂഖ് റബി അബന്റെ നോമ്പ് നോച്ചുകൊണ്ടല്ലേ ശുഭംസ്കാരത്തിന് വന്നത് അപ്പോഴല്ലേ സ്റ്റാബ് ചെയ്ത് ബഹുമാനപ്പെട്ടവരെ വയറിന് കുത്തേച്ചത് അപ്പോ അത് ആ ഒരു രീതിയിലല്ല നോമ്പ് നിശ്ചയിച്ച് അത് മഹാനായി മുസലിബി അലിഹിസലാം അവരുടെ ഏറ്റവും വലിയ ശത്രു ഫിരാൻ പോലെ വാക്കുപയോഗിക്കും അബൂജനെ കാണുമ്പോഴും ഉമ്മ ഈ ഉമ്മത്തിന്റെ ഫിറാവനാണ് അബൂജൻ അങ്ങനത്തെ ഒരു ശത്രു അള്ളാഹു നശിപ്പിച്ചതും അതും ഒരു അത്ഭുതം കാണിച്ചു കൊടുത്തിട്ട് നൈനദി ക്രോസ് ചെയ്തിട്ടല്ലോ മുസലിബി അലഹിസലാം നോർത്തിലേക്ക് പോകേണ്ടവർ ഈസ്റ്റിലേക്ക് യാത്ര ചെയ്തു യാത്ര തെറ്റി അങ്ങനെ ചെങ്കടലിന് മുമ്പിലെത്തി ചെങ്കടൽ കഴിഞ്ഞാൽ അക്കരെ ഫലസ്തീനാണ് ഇക്കരെ ഒരു ഭാഗത്ത് നമുക്ക് എത്തിയപ്പ് കിട്ടും ഈജിപ്ത് കിട്ടും അള്ളാദ് ആ ചെങ്കടലാണല്ലോ കത്തൗദതം പോലെ മാറി നിന്നു മൂസനബ്ബലൈസ് നടന്നു നീങ്ങി ഫിറാൻ കൂട്ടർ മധ്യത്തിലെത്തി വെള്ളത്തെ അള്ളാഹുമോട് ചേർത്തു വലിയൊരു നേട്ടം അള്ളാഹു നൽകിയ ഒരു ശത്രുവിനെ നശിപ്പിച്ച ദിവസമാണ് അതിന്റെ പേരിൽ പറഞ്ഞതാണ് കിട്ടിയ ദിവസമായി ഇതിന്റെ പേരിൽ ഏതായിരുന്നാലും അള്ളാഹു താല അമലുകളൊക്കെ ധാരാളമായി ചെയ്യാൻ സഹായിക്കുമാറകണം അന്നത്തെ ദിവസം ധാരാളം മറ്റു എഴുപാദത്തുകളും നിസ്കാരവും നിക്രവും ഒക്കെ ചെല്ലിയിട്ട് നമ്മൾ ആ ദിവസത്തെ സജീവമാക്കണം അള്ളാഹു താലെ സഹായിക്കുമാറകണം الحمد لله صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت لي كتب الله تجورك تحت أبدت الله سندوش